ഹല്ലേലൂയ. Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവവചനം നമ്മെ വിടുവിക്കുന്നതാണ്. ദൈവിക വെളിപ്പാടുകൾ നമ്മെ സ്വതന്ത്രമാക്കും. വേദപുസ്തകത്തിൽ ഇങ്ങനൊരു വാക്കുണ്ട്, യേശുവിന്റെ രക്തം, അവന്റെ പുത്രന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അപ്പം യേശുവിന്റെ രക്തത്തിന് മാത്രമേ നമ്മെ ശുദ്ധീകരിക്കാൻ കഴിയത്തുള്ളൂ. അതാണ് അവന്റെ രക്തത്താൽ നമുക്ക് വീണ്ടെടുപ്പുണ്ട്. അപ്പം നമ്മൾ ആ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുമ്പോൾ നമ്മെ യോഗ്യതയുള്ളവരാക്കുകയാണ്. പാപം നാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ദൈവത്തിന്റെ നീതിയുടെ വസ്ത്രം നമുക്ക് തന്ന് ദൈവം നമ്മെ യോഗ്യരാക്കുകയാണ്. എന്നാൽ യേശുവിന്റെ രക്തം ഗുണകരമായി സംസാരിക്കുന്ന, ദൈവത്തിന്റെ വചനം പറയുന്നത് ഹാബേലിന്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്നതാണ് യേശുവിന്റെ പുണ്യാഹ രക്തം. ആ രക്തത്തിന് ശക്തിയുണ്ട്. ഹാബേലിന്റെ രക്തം നീതി നടപ്പാക്കണമെന്നാണ് പറയുന്നത്, റിവഞ്ച്, പ്രതികാരം. എന്നാൽ യേശുവിന്റെ രക്തം ഫൊർഗിവ്നെസ് ആണ്, ക്ഷമിച്ചു വിട്ടയക്കുകയാണ്. കർത്താവിന്റെ രക്തം നമുക്ക്, അതായത് യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഒരു ദൈവപൈതലിനെതിരെ നിൽക്കുന്ന വിഷയങ്ങളെ ആ വ്യക്തി സംസാരിക്കുകയല്ല, ആ വ്യക്തി ഡീൽ ചെയ്യുകയല്ല, യേശുവിന്റെ രക്തം സംസാരിക്കും. എനിക്കറിയാം, വലിയൊരു പ്രതികൂലമുള്ളൊരു ഭവനത്തിലൊരു ശുശ്രൂഷ ഞാൻ ചെയ്യുമ്പോൾ, ഒരു പ്രത്യേകതരമായ ഒരു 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 വിടുതലിന്റെ ഒരു ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് ജീവന് പോലും അപകടം വരുന്ന തരത്തിലുള്ളൊരു എതിർപ്പിന്റെ മണ്ഡലത്തിലൂടെ പോകുമ്പോൾ ദൈവാത്മാവ് ആ വചനത്തിനിടയ്ക്ക് പറയുന്നുണ്ട്, ആ പ്രതിസന്ധി വന്നപ്പോൾ യേശുവിന്റെ രക്തമാണല്ലോ സംസാരിച്ചത്. അപ്പം നമ്മൾ ശത്രുവിനോട് ഒത്തിരി സംസാരിക്കാൻ പോകണ്ട, ചില വിഷയങ്ങൾ നാം ഒത്തിരി എതിർക്കാൻ പോകണ്ട, കർത്താവിന്റെ രക്തം സംസാരിച്ചോളൂ, അത് മറുപടി പറയും. ആമേൻ. സാത്താന്യ ശക്തികൾ ഏറ്റവും ഭയപ്പെടുന്നത് യേശുവിന്റെ രക്തമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ജീവനുണ്ട്. രക്തം വാർന്നു പോകുമ്പോഴാണ് ഒരു വ്യക്തി മരിച്ചു പോകുന്നത്. യേശുവിന്റെ രക്തത്തിനകത്ത് ജീവനുണ്ട്. ഞാൻ വന്നത് ജീവനെ തരാൻ, സമൃദ്ധമായ ജീവൻ. എങ്ങനെയാ ജീവനെ തരുന്നത്? ഞാൻ വന്നത് ജീവനെ തരാൻ, നിനക്ക് വേണ്ടി മരിക്കാൻ, മരിച്ച് ഉയർത്തെഴുന്നേറ്റ് എന്റെ രക്തം ചൊരിയുമ്പോൾ എന്റെ അടിപ്പിണരുകളിലൂടെ ആണിപ്പഴുതുകളിലൂടെ ഒഴുകുന്ന രക്തത്തിലൂടെ. അവിടെ ഇന്ന് രാത്രിയിൽ അത് നമുക്ക് കാവലാകട്ടോ. നാം എവിടെയായിരുന്നാലും യേശുവേ, നിന്റെ രക്തത്താൽ എന്നെ പൊതിയണമേ, എന്നെ സംരക്ഷിക്കണമെന്ന് പറയുമ്പോൾ ആ രക്തം നമ്മെ സംരക്ഷിക്കും. ചുരുങ്ങിയ സമയത്ത് എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. നിന്റെ മേലും നിന്റെ കുടുംബത്തിന്റെ മേലും ആ രക്തത്തിന്റെ ഒരു സംരക്ഷണം വരട്ടെ. നാവ് കൊണ്ട് പറയണം, എനിക്ക് യേശുവിന്റെ രക്തത്തിന്റെ കാവലുണ്ടെന്ന് പറയുമ്പോൾ ആ വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുമ്പോൾ അത് നമ്മെ കവർ ചെയ്യും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.